അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്കറിയിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ ഗൗരവത്തോടെ സത്യവിശ്വാസികൾ സ്വീകരിക്കേണ്ടുന്ന ഒരു നിലപാടുണ്ട്. അഥവാ ഒരു മനുഷ്യൻ്റെ ആദർശം, അവൻ ആ ആദർശത്തെ ഉറപ്പിക്കുന്ന അനുഷ്ഠാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, ഇത് രണ്ട് കാര്യങ്ങളെ ഊന്നിക്കൊണ്ടായിരിക്കണം അവൻ പഠിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും. ഒന്ന് ഖാലല്ലാഹ്, മറ്റൊന്ന് വഖാല റസൂലുള്ളാഹ്. അള്ളാഹു പറഞ്ഞ പോലെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ. എങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങളെയും മനസ്സിലാക്കി പ്രാവർത്തികമാക്കേണ്ടത്? അലാ ഫഹ്മി സഹാബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് ആ പ്രവാചകന്റെ മദ്രസയിലെ ആദ്യ വിദ്യാർത്ഥികളായ സഹാബാക്കൾ, വഹി ഇറങ്ങുന്ന കാലഘട്ടത്തിൽ ജീവിച്ചവർ, പ്രവാചക പ്രഭുവിൻ്റെ മുബാറക്കായ നാവിലൂടെ വഹിയും നേർക്ക് നേരെ കേട്ട് മനസ്സിലാക്കിയവർ, അവരെങ്ങനെയാണോ ഖുർആനിനെയും ഹദീസിനെയും അമലി രംഗത്ത് നമുക്ക് കാണിച്ചത് അതുപോലെ. ഇതാണ് ഇസ്ലാമിലെ അടിസ്ഥാന പ്രമാണം. അതിലായിരിക്കണം നമ്മുടെ ഓരോ കാര്യങ്ങളും ജനങ്ങളോട് നാം ദീൻ പറയുന്നതും അതിനെ ആധാരമാക്കിക്കൊണ്ട് മാത്രമായിരിക്കണം. ഇതാണല്ലോ ശരിയായ നിലപാട്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള തബ്ലീഗ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഖുർആനുമായി അല്ലെങ്കിൽ ഹദീസുമായി അതല്ലെങ്കിൽ ഈ രണ്ട് പ്രമാണങ്ങളെ അവലംബിക്കേണ്ടതിൻ്റെ ഗൗരവകരമായ കാര്യത്തെ സംബന്ധിച്ച് അവർക്കിടയിൽ സത്യത്തിൽ ചർച്ചയേ ഇല്ല. അതിൻ്റെ ഗൗരവം നിങ്ങൾക്കറിയണമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള സാധാ തബ്ലീഗ് ജമാഅത്തിനെ അന്ധമായി വിശ്വസിക്കുന്ന, അനുകരിക്കുന്ന, സ്നേഹിക്കുന്ന അപ്രവർത്തകരോട്, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സാത്തികളോട് നിങ്ങളൊന്ന് ഇസ്ലാമിലെ പ്രമാണങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചു നോക്കി. അവർക്ക് ഖാലല്ലാഹ് അറിയില്ല, അവർക്ക് വഖാല റസൂലുള്ളാഹി അറിയില്ല, അവർക്ക് ഫഹ്മു സഹാബ അറിയില്ല. അവർക്കാകെ അറിയാവുന്ന അവരുടെ അടിസ്ഥാന പ്രമാണം നിസാമുദ്ദീനിലെ മഹാന്മാരാണ്. ഇതൊരാക്ഷേപമായി പറയുന്നല്ല, പരിഹസിക്കാനും പറയുന്നല്ല. പലപ്പോഴും നമ്മളിത് പറയുമ്പോൾ ആളുകൾ അതിനെ ഒരു ആക്ഷേപവാക്കായി പരിഹാസവാക്കായി കാണലാണ്. നിങ്ങൾ ഇങ്ങനെ വിശ്വസിച്ച് നിങ്ങളുടെ ആദർശവും നിങ്ങളുടെ കർമ്മങ്ങളും ഇത്ര ഉന്നതമായ അവസ്ഥയിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് അത് പാഴായി പോകുന്നു എന്ന സത്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. സങ്കടം കൊണ്ടാണ്, ഖേദം കൊണ്ടാണ്, പാഴാവുകയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിസാമുദ്ദീനിലെ മഹാന്മാർ എന്തു തന്നെയാണെങ്കിലും അവരുടെ ആദർശവുമായി ബന്ധപ്പെട്ട കാര്യമാവട്ടെ. ഉദാഹരണത്തിന് തബ്ലീഗ് ജമാഅത്തിൽ പ്രവർത്തിക്കുന്ന ആരോടെങ്കിലും നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന്റെ മഅന ചോദിച്ചു നോക്കൂ.
അർത്ഥം ചോദിച്ചു നോക്കൂ. ഒരു മൻഹജ് അറിയുന്ന അല്ലെങ്കിൽ സലഫുകളുടെ മൻഹജ് അറിയുന്ന ഒരു മുഅ്മിൻ, ഒരു സത്യവിശ്വാസി, അയാൾ ആ കലിമത്തു തൗഹീദിന്റെ അർത്ഥം പറയുക എങ്ങനെയായിരിക്കും? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ പഠിപ്പിച്ച പോലെ, സഹാബാക്കളിൽ നിന്ന് താബിഉകൾ പഠിച്ച പോലെ, താബിഈങ്ങളിൽ നിന്ന് തബഉ താബിഉകൾ പഠിച്ച പോലെ, അവരിൽ നിന്ന് തലമുറകളായി കൈമാറി വന്ന് നമ്മുടെ കയ്യിലെത്തിയ ആ ഒരു മാന എന്താണോ അതേ പറയുള്ളൂ. പക്ഷേ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്തെമ്പാടുമുള്ള തബ്ലീഗി സാത്തികൾ ആരോട് ചോദിച്ചാലും അവർ നിസാമുദ്ദീൻ മർക്കസിലെ മഹാന്മാർ ആ കലിമത്തിന്റെ അർത്ഥം എന്ത് പറഞ്ഞു കൊടുത്തുവോ അതേ പറയുള്ളൂ. ഒരക്ഷരത്തിനോ ഒരു വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാതെ. അത് കേരളത്തിലെ തബ്ലീഗിന്റെ ചില ക്ലാസ്സുകളെങ്കിലും കേട്ടവർക്ക് അത് മനസ്സിലാവും. കലിമത്തിന്റെ മാന അതവർക്ക് പഠിപ്പിക്കുന്നത് നിസാമുദ്ദീനിലെ മഹാന്മാരാണ്. ഇനി അവർ ചെയ്യുന്ന അഅ്മാലുകളെ നോക്കിക്കോളി. നിസ്കാരമായാലും അനുഷ്ഠിക്കുന്ന നോമ്പായാലും പറയുന്ന ദിക്റുകളായാലും തസ്ബീഹാത്തുകളായാലും അതിൻ്റെ സമയം, ദിവസം, എണ്ണം എന്നിത്യാദി കാര്യങ്ങളായാലും ദീനിൽ ഇതിനെല്ലാം ഒരു കണക്കുണ്ട്. അതാണ് ദീൻ, അതാണ് മൻഹജ്. എന്ത് ചെയ്യണം, എപ്പോ ചെയ്യണം, എത്ര ചെയ്യണം, എങ്ങനെ ചെയ്യണം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൃത്യമായ നിലപാടുണ്ട്. സഹാബാക്കൾ അത് കേട്ട് പഠിച്ച സഹാബത്തിന്റെ അമലുണ്ട്. അത് നമ്മുടെ കൈമലേക്ക് കൈമാറി തന്ന സലഫുകളുടെ മൻഹജുണ്ട്. പക്ഷേ കേരളത്തിലുള്ള തബ്ലീഗി സാത്തികളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്താലും ആ ചെയ്തതിൻ്റെ തെളിവ് നിസാമുദ്ദീനിലെ മഹാന്മാരാണ്. അതിനപ്പുറത്തേക്ക് അവർ പോകില്ല. ഒരു ഉദാഹരണത്തിന്, ഞാനൊരു പ്രാവശ്യം 40 ദിവസത്തെ ജമാഅത്തിലായിരുന്നു. ഒരു ചില്ല ജമാഅത്ത് കൊല്ലം ഭാഗത്ത്. ഇവിടെ കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള ആളുകളൊക്കെ ആയിരുന്നു കൂടെയുള്ള സാത്തികൾ. തബ്ലീഗിൽ ജമാഅത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ പകൽ സമയത്ത് ഏറ്റവും അധികം സമയം ഒരുപക്ഷെ ചെലവഴിക്കുന്നത് ഫദായിലിന്റെ കിതാബ് വായിക്കാനാണ്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാം, ഫദായിലിന്റെ കിതാബ് വായിക്കാനാണ്. ഒരു ദിവസം ഞാൻ അമീറിനോട് ചോദിച്ചു, അന്ന് എൻ്റെ കയ്യിൽ തംബീഹുൽ ഗാഫിലീൻ എന്ന് പറയുന്ന അബുല്ലൈസു സമർക്കന്തിയുടെ ഒരു കിതാബുണ്ട്. ഇന്ന് അതിൻ്റെ ഉള്ളടക്കം പൊരുൾ എനിക്ക് മനസ്സിലായി, അത് ഞാൻ ഒഴിവാക്കി. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ ആ കിതാബുണ്ട്. ഞാൻ അമീറിനോട് ചോദിച്ചു, നമുക്ക് ഈ ഫദായിലെ അമാലോ വായിക്കുന്നതിന് പകരം ഇതിപ്പം ദിവസങ്ങളോളമായി കേട്ട് മടുത്തിരിക്കല്ലേ, തംബീഹുൽ ഗാഫിലീൻ ഞാനൊന്ന് വായിച്ചോട്ടെ, അറബിയിൽ വായിച്ച് ഞാൻ അർത്ഥം പറയാം, ഒന്ന് വിശദീകരിച്ചു തരാം, ആളുകൾക്ക് അമൽ ചെയ്യാൻ പ്രചോദനമാകും. കാരണം ആ കിതാബിന്റെ ഉള്ളടക്കം തന്നെ തംബീഹുൽ ഗാഫിലീൻ, അശ്രദ്ധരുടെ ഉണർത്തുക എന്നാണ് അതിന്റെ അർത്ഥം തന്നെ. പക്ഷെ അമീർ എന്നോട് പറഞ്ഞു, അത് നിസാമുദ്ദീനിലെ ഉസൂലിന് എതിരാണ്, അത് നിസാമുദ്ദീനിലെ ഉസൂലിന് എതിരാണ്. അതാണ് തബ്ലീഗ്, അതാണ് അവരുടെ പ്രമാണം. അതുകൊണ്ട് ഖാലല്ല എന്ത്, ഖാല റസൂലുള്ളാഹി എന്ത്, ഫഹ്മു സഹാബ എന്ത്, ഇതവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള സംഗതിയേ അല്ല. തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ഖത്തീബായി നിൽക്കുന്ന സമയം അന്ന് സലഫി പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സലഫി ആശയങ്ങളിലേക്ക് നമ്മൾ മാനസികമായി കടന്നു വരുന്നൊരു സമയമാണ്. അന്ന് തശഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്ബാബ വിരൽ അനക്കുമായിരുന്നു എന്ന സ്വഹീഹായ ഹദീസ് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരല്പം ഞാൻ അനക്കാൻ തുടങ്ങി നിസ്കാരങ്ങൾ. ഞാൻ ഇമാമാണ്, ഖത്തീബാണ്. ദിവസങ്ങൾക്ക് ശേഷം മറ്റാരോ പറഞ്ഞ് ഞാൻ അറിഞ്ഞു, എൻ്റെ മഹല്ലത്തിൽ അന്നവിടെ ഉണ്ടായിരുന്ന തബ്ലീഗിന്റെ സാത്തികൾ പറഞ്ഞു അത്രേ, അയാളുടെ നിസ്കാരം ബാത്തിലാണ്, കാരണം അയാൾ തശഹുദിൽ വിരൽ അനക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അവർക്ക് പ്രമാണങ്ങളോടുള്ള സമീപനം, അവർക്ക് ശറഈയായ ഇൽമിനോടുള്ള സമീപനം. കാരണം അവർ പ്രമാണമാക്കുന്നത് നിസാമുദ്ദീനിൽ പറയപ്പെടുന്ന ഉസൂലുകളെയാണ്. അവിടെ നിന്ന് ഒരാൾ കേൾക്കുക, അത് മറ്റേയാൾക്ക് കൈമാറുക, അത് മറ്റേയാൾക്ക് കൈമാറുക, അങ്ങനെ ഓരോരുത്തരും വള്ളി പുള്ളി തെറ്റാതെ ഒരേപോലെ പറയുന്ന രീതിയാണ് തബ്ലീഗ് ജമാഅത്തിന്റെ രീതി. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ രീതി അതല്ല. ഒരാളുടെയും ഉസൂലുകൾക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലും വ്യക്തിപരമായ ഉസൂലുകൾക്ക് ഇസ്ലാമിൽ അള്ളാഹു അനുവദിക്കാതെ സ്ഥാനമില്ല. സൂറത്തുൽ ഹാഖയിൽ അള്ളാഹു പറഞ്ഞതും അതാ, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എൻ്റെ മേലുണ്ടെങ്കിലും കെട്ടിച്ചമച്ച് പറഞ്ഞതെങ്കിലും ആ പ്രവാചകനെ നാം പിടിച്ചു കളയും. എൻ്റെ റസൂലാണ്, എൻ്റെ ഹബീബാണ്, ഞാൻ നിയോഗിച്ച ആളാണ്, അതുകൊണ്ട് ആ അഭിപ്രായം പരിഗണിച്ചു കളയാം. ഇല്ല, അള്ളാഹു നോക്കൂല. സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, മരിപ്പിച്ചു കളയും ഞാൻ ആ പ്രവാചകനെ. കാരണം ദീൻ അടിസ്ഥാനമുള്ളതാണ്, ദീൻ പ്രമാണമുള്ളതാണ്. എന്താണോ ആ പ്രമാണം അതിലേക്കാവണം ആളുകൾ മടങ്ങേണ്ടത്, അതിലേക്കായിരിക്കണം ആളുകളെ വിളിക്കേണ്ടത്, അതിലായിരിക്കണം ആദർശവും അനുഷ്ഠാനവും കർമ്മങ്ങളും മറ്റ് കാര്യങ്ങളും നാം കൊണ്ടു ചെന്ന് നിർത്തേണ്ടത്. തബ്ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രമാണവുമായിട്ട് അവർക്ക് ബന്ധമില്ല, അവർക്കത് അറിയുക പോലുമില്ല. ഇതാണ് ഇന്ന് നിലവിലുള്ള തബ്ലീഗിന്റെ അവസ്ഥ. ദുഃഖകരമായ കാര്യം എന്താണെന്നറിയോ? സങ്കടകരമായ കാര്യം, 7ഓ 8ഓ വർഷക്കാലം തബ്ലീഗിന്റെ അറബിക് കോളേജുകളിൽ കിതാബ് ഓതി പഠിച്ച് പുറത്തു വരുന്ന ഉലമാക്കൾക്ക് പോലും അതുമായിട്ടൊരു ബന്ധമില്ല എന്ന് തോന്നിപ്പിക്കുമാറാണ് അവരുടെ നിലവിലുള്ള പ്രവർത്തനങ്ങളും ചില ബയാനുകളും പ്രസംഗങ്ങളും നമ്മളെ ധരിപ്പിക്കുന്നത്. അപകടമാണ്. അതുകൊണ്ട് തിരിച്ചറിയണം, പ്രമാണത്തിലേക്ക് മടങ്ങണം. ഖാലല്ലാഹ് വഖാല റസൂലുള്ളാഹ് വഫഹ്മു സഹാബ, ഇതിലേക്ക് തബ്ലീഗുകാരും മടങ്ങണം, നമ്മളും മടങ്ങണം. അതിനെപ്പറ്റിയാവണം ചർച്ചയും പഠനവും. അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.